നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് പയ്യാവൂർ ടൗണിൽ നിന്നാണ്. കണ്ണൂർ ജില്ലയിലെ കാഞ്ഞിരക്കൊല്ലി എന്ന സ്ഥലത്തെ ശശിപ്പാറയുടെ കാഴ്ചകളാണ് നമ്മളിന്ന് കാണുന്നത്. ഈ റോഡ് പയ്യാവൂർ കാഞ്ഞിരക്കൊല്ലി റോഡാണ്. ഈ കാണുന്നതാണ് നമ്മൾ പോകുന്ന വഴി. വലിയ കുഴപ്പമില്ലാത്ത റോഡുകളാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ചാമക്കാൽ ശ്രീ ഭഗവതി ക്ഷേത്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിന്റെ പേരാണ് കുന്നത്തൂർ. ഇതിന് മുകളിലാണ് കുന്നത്തൂർ പാടി അമ്പലം സ്ഥിതി ചെയ്യുന്നത്. കുറച്ചുകൂടെ മുകളിലേക്ക് ചെല്ലുമ്പോൾ നമുക്കതിന്റെ കാഴ്ച കാണാം. ഈ കാണുന്നതാണ് അമ്പലം. പോകുന്ന വഴി നല്ല രസമുള്ളൊരു വഴിയാണ്. നല്ല മലകളും നല്ല നല്ല കാഴ്ചകളാണ് ഈ വഴിക്ക് തന്നെ. ഇത് പാടാങ്കവല. ഇവിടെ ഒരു മദർ തെരേസ പള്ളിയുണ്ട്. ഈ കാണുന്നതാണ് കാഞ്ഞിരക്കൊല്ലി പള്ളി. വിമലാംബിക ദേവാലയം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇത് കാഞ്ഞിരക്കൊല്ലി ടൗണാണ്. കാഞ്ഞിരക്കൊല്ലി അങ്ങോട്ട് വിട്ട് കഴിയുമ്പോൾ പിന്നെ നല്ല കാഴ്ചകളാണ്. മുമ്പിൽ നല്ല വലിയ മലകളും.
കാഞ്ഞിരക്കൊല്ലിയിൽ നിന്നും കുറച്ച് ദൂരമുണ്ട് കേട്ടോ നമ്മുടെ ശശിപ്പാറയിലേക്ക്. അങ്ങനെ നമ്മൾ ഏകദേശം അതിനടുത്തെത്തിയിട്ടുണ്ട്. ഇവിടെ റിസോർട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ താമസത്തിന് വേണ്ടി. വരുന്നവർക്ക് സ്റ്റേ ചെയ്യാൻ വേണമെങ്കിൽ ഒരു ദിവസം. അങ്ങനെ നമ്മുടെ വാഹനയാത്ര ഇവിടം കൊണ്ട് അവസാനിച്ചിരിക്കുകയാണ്. മുമ്പോട്ട് റോഡ് പണി നടക്കുകയാണ്, അതുകൊണ്ടാണ് നമുക്കിനി ഇവിടുന്ന് കുറച്ച് നടക്കാനുണ്ട്, നടന്നു പോകാം. അങ്ങനെ നമ്മൾ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ എൻട്രി പോയിൻറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ടിക്കറ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ ടിക്കറ്റൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞു. ഒരു ടിക്കറ്റിന് അമ്പത് രൂപയാണ് ചാർജ് ചെയ്യുന്നത് അവർ. നമ്മൾ ഉള്ളിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ശശിപ്പാറയുടെ കാഴ്ചകൾ കാണാം. കണ്ണൂർ ജില്ലയിലെ ഒരു മനോഹരമായ ഹിൽ സ്റ്റേഷനുകളിലൊന്നാണ് കാഞ്ഞിരക്കൊല്ലിയിലെ ഈ ശശിപ്പാറ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം നാലായിരം അടി ഉയരത്തിൽ നിന്നാണ് നമ്മളിന്ന് ഈ കാഴ്ച കാണുന്നത്. താഴേക്ക് എന്തോ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടക്കുന്നുണ്ട്. ഇച്ചിരി രാവിലെയാണ് നമ്മൾ വരുന്നതെങ്കിൽ ഇവിടെ നിന്ന് സൂര്യോദയം കാണാൻ നല്ല രസമാണ്. പിന്നെ ഈ മുകളിൽ നേരെ നോക്കുമ്പോൾ നല്ല മലനിരകളാണ് കേട്ടോ കാണുന്നത്.
ഇവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളൊക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതിന് ചുറ്റും നല്ല കമ്പിവേലികളൊക്കെ കൊടുത്ത് സുരക്ഷിതമാക്കിയിട്ടുണ്ട്. മനോഹരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് ഈ ശശിപ്പാറ. ഇന്നത്തെ കാഴ്ചകളും ഇന്നത്തെ വിശേഷങ്ങളും ഇവിടെ വെച്ച് അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയും പുതിയൊരു കാഴ്ചയുമായി വീണ്ടും കാണാം.